Bigg Boss Malayalam season six അങ്ങനെ മാർച്ച് പത്താം തീയതി ഞായറാഴ്ച രാത്രി ഏഴ് മണിക്ക് തുടങ്ങാനിരിക്കുന്ന biggboss Malayalam സീസൺ സിക്സിന്റെ സെറ്റിലേക്ക് പോകാനായിട്ട്, ചെന്നൈയിലേക്ക് പോകാനായിട്ട് കണ്ടസ്റ്റൻസ് എല്ലാവരും പെട്ടി പാക്ക് ചെയ്ത് തുടങ്ങിയെന്നാണ് നമ്മൾ അറിയുന്നത്. മാർച്ച് നാലാം തീയതി, അതായത് നാളെയും പോയിട്ട് മറ്റന്നാൾ നമ്മുടെ എല്ലാ കണ്ടസ്റ്റൻസിനും ഫ്ലൈറ്റ് ടിക്കറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാ കണ്ടസ്റ്റൻസിനും, ഒട്ടുമിക്ക എല്ലാ കണ്ടസ്റ്റൻസിനും ഈ ഒരു സമയത്ത് കൺഫർമേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, കോമണേഴ്സിന് ഉൾപ്പെടെ എന്ന് തന്നെയാണ് അറിയുന്നത്. അപ്പോൾ കുറച്ച് കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. biggboss Malayalam സീസൺ സിക്സിലേക്ക് പോകാൻ പെട്ടി പാക്ക് ചെയ്ത് സെറ്റ് ആയിട്ടിരിക്കുന്ന കുറച്ച് കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് പേരുടെ പേരുകൾ ഞാൻ പറയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേംഡ് ആയിട്ടുള്ള പത്ത് പേര് ഈ ഒരു ലിസ്റ്റിലുണ്ട്. അഞ്ച് പേരും ഈ ഒരു പതിനഞ്ച് പേരും ഉള്ളതായിട്ട് തന്നെയാണ് അറിഞ്ഞത്. എന്നാലും നമ്മൾ ഒരു പത്ത് പേരെ പറയാണ് ഈ ഒരു ലിസ്റ്റിൽ നിന്ന്. പതിനഞ്ച് കണ്ടസ്റ്റൻസിന്റെ പേരുകളാണ് നിങ്ങളിലേക്ക് പറയാൻ പോകുന്നത്. ഞാൻ കണ്ടസ്റ്റൻസ് എന്ന് മെൻഷൻ ചെയ്തത് ഇവർ ഏകദേശം ഉറപ്പായതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രീവിയസ് വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഞാൻ വ്യക്തികൾ അല്ലെങ്കിൽ താരങ്ങളെന്നേ പറയാറുള്ളൂ. ഇതിപ്പോൾ കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത് ഇവരെല്ലാവരും ഏകദേശം ഉറപ്പായി. അപ്പൊ നമുക്ക് ആ ഒരു ലിസ്റ്റും കാര്യങ്ങളും നോക്കാം. biggboss Malayalam സീസൺ സിക്സിന്റെ പുതുപുത്തൻ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്താൽ വളരെ സന്തോഷം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് ഏഷ്യാനെറ്റ് സീരിയൽ ഫാമിലിയിൽ നിന്ന് ശരണ്യ ആനന്ദ്. നമ്മുടെ കുടുംബവിളക്ക് സീരിയലിൽ വേദിക എന്ന വില്ലത്തി കഥാപാത്രം ചെയ്തിരുന്ന ശരണ്യ ആനന്ദ് ഒരു ഡാൻസർ കൂടിയാണ്. biggboss Malayalam സീസൺ സിക്സിലേക്ക് കൺഫർമേഷനിലേക്ക് എത്തി എന്നാണ് പറയാൻ പറ്റുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത്തെ പേര് Jinto body craft, celebrity fitness ട്രെയിനറാണ്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഒരുപാട് കണ്ടസ്റ്റൻസിന്റെ ബോഡി ബിൽഡ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനറാണ് നമ്മുടെ ജിൻഡോ ബോഡി ക്രാഫ്റ്റ്. അപ്പൊ ജിൻഡോയും ഏകദേശം കൺഫേം ആയി എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് ജാൻമണി, ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള Jaanmoni Das Bigg Boss Malayalam season സിക്സിലേക്ക് confirm ആയി എന്ന് അറിയുന്നു. ഫസ്റ്റ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ് ജാൻമണി. എന്ന് വെച്ചാൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഫസ്റ്റ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് നമ്മുടെ കേരളത്തിൽ. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് അപ്സര ആൽബി. സ്വാന്തനം സീരിയലിലെ എന്താണ് വില്ലത്തി കഥാപാത്രം ചെയ്തിരുന്ന ജയന്തി, നമ്മുടെ Apsara Albi Bigg Boss Malayalam season സിക്സിലേക്ക് confirm ആയി എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് പൂജ കൃഷ്ണ. നമ്മുടെ വെറൈറ്റി മീഡിയ ആങ്കർ ആയിട്ടുള്ള പൂജ കൃഷ്ണ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി ഒരുപാടധികം കണ്ടസ്റ്റൻസിനെ ഇന്റർവ്യൂ ചെയ്ത് പരിചയമുള്ളൊരു വ്യക്തിയാണ് പൂജ. അപ്പൊ നമുക്ക് പൂജയുടെ ഗെയിം പ്ലാനുകളൊക്കെ കാണാം. പൂജ കൃഷ്ണ ഏകദേശം കൺഫേം ആയി എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് ഉപ്പും മുളകും ഫെയിം ആയിട്ടുള്ള ഋഷി കുമാർ. ഋഷി കുമാറും biggboss Malayalam സീസൺ സിക്സിലേക്ക് ഏറെക്കുറെ കൺഫേം ആയി എന്ന് തന്നെയാണ് അറിയുന്നത്. ഏകദേശം പെട്ടി പാക്ക് ചെയ്തിരിക്കുന്ന ഒരു സെറ്റപ്പിലാണ് ഇപ്പോൾ ഋഷി. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് ജാസ്മിൻ ജാഫർ, ബ്യൂട്ടി വ്ളോഗറും അതോടൊപ്പം തന്നെ ഏഷ്യാനെറ്റിൽ കുറച്ചു കാലം മുന്നേ സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച കുക്ക് വിത്ത് കോമഡി എന്ന് പറഞ്ഞ ഒരു ഷോയിലും ഒരംഗമായിരുന്നു Jasmine Jafar. Bigg Boss Malayalam season സിക്സിലേക്ക് confirm ആയി എന്നാണ് പറയാൻ പറ്റുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് ഒരു ആക്ട്രസ് ആയിട്ടുള്ള ശ്രീരേഖ. ശ്രീരേഖ നമ്മുടെ വെയിൽ മൂവിയിൽ ഷെയ്ൻ നിഗത്തിന്റെ അമ്മയായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതിലുപരി ചെറിയ സീരിയലിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നീടും കുറച്ചധികം സിനിമയിലും കാര്യങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. Bigg Boss Malayalam സീസൺ സിക്സിലേക്ക് കൺഫർമേഷനിലേക്ക് എത്തി എന്നാണ് പറയാൻ പറ്റുന്നത്. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഒമ്പതാമത്തെ പേര് യമുന റാണി. യമുന റാണി നമ്മുടെ ഏഷ്യാനെറ്റിൽ കുറേ കാലം മുന്നേ സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച ചന്ദനമഴ എന്ന് പറഞ്ഞ സീരിയലിലെ മധുമതി എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തിരുന്ന ഒരു സീനിയർ ആക്ട്രസ് ആണ്. Bigg Boss Malayalam സീസൺ സിക്സിന്റെ ഒരുപാടധികം പ്രഡിക്ഷൻ ലിസ്റ്റിൽ നിങ്ങൾ കണ്ടു കാണും. ഉറപ്പായി എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് കൃഷ്ണ, ആക്ടറായിട്ടുള്ള കൃഷ്ണ. പണ്ട് പണ്ട് ഒരുപാട് സിനിമയിൽ നല്ല ആക്റ്റീവായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരു ആക്ടറാണ്. ഈ ഒരു സമയത്ത് ചില മൂവീസിലും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ കാണാം, അത്ര ആക്റ്റീവ് അല്ല പുള്ളിക്കാരൻ. Bigg Boss Malayalam സീസൺ സിക്സിലേക്ക് ഒരു സീനിയർ ആക്ടർ എന്നുള്ള രീതിയിൽ കൺഫേം ആയി എന്ന് തന്നെയാണ് അറിയുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് ഡയാന ഹമീദ്. ഡയാന ഹമീദ് ഒരു ആങ്കറാണ്. അതിലുപരി ഒരു സീരിയൽ ഒരു സീരിയൽ ആക്ട്രസ് ആണ്. നമ്മുടെ ഏഷ്യാനെറ്റിലെ സീരിയലിലും കാര്യങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഉള്ളൊരു വ്യക്തി തന്നെയാണ്. Bigg Boss Malayalam സീസൺ സിക്സിലേക്ക് കൺഫേം ആയി എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ പന്ത്രണ്ടാമതായിട്ട് പറയാനുള്ളത് Mallu J D. Mallu J D നമുക്കറിയാം, Mukesh M Nair. Mallu J D ഒരു ഫുഡ് ബ്ലോഗറാണ്. നമ്മുടെ ലാലേട്ടന്റെ ഫേസ് കട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതുപോലെ ഫോട്ടോഷൂട്ടും റീൽസും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവയ്ക്കാറുള്ള നമ്മുടെ Mallu J D Bigg Boss Malayalam season സിക്സിലേക്ക് ഉറപ്പായി എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ പതിമൂന്നാമതായിട്ട് പറയാനുള്ളത് ജസീല പർവീൻ, ഒരു ആക്ടറാണ്. നമ്മുടെ ഷിജു ചേട്ടൻ നായകനായിട്ട് വന്നൊരു സിനിമയിലൊക്കെ നല്ലൊരു അടിപൊളി പോലീസ് ക്യാരക്ടറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. Jaseela Parveen Bigg Boss Malayalam season സിക്സിലേക്ക് ഏറെക്കുറെ ഉറപ്പായി എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്തതായിട്ട് പറയാനുള്ളത് Radhika Nair. Radhika Nair Bigg Boss Malayalam season ഫൈവിലെ press മീറ്റിൽ ആദ്യത്തെ ചോദ്യം ചോദിച്ച് നമ്മുടെ ദി റിനോഷിനെയൊക്കെ ഉത്തരം മുട്ടിച്ച നമ്മുടെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റാണ് Radhika Nair. Bigg Boss Malayalam season സിക്സിലേക്ക് കൺഫർമേഷനിലേക്ക് എത്തി എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ പതിനഞ്ചാമത്തെ പേര് ലാസ്റ്റായിട്ട് പറയാനുള്ളത് ബിനീഷ് ബാസ്റ്റിൻ. ബിനീഷ് ബാസ്റ്റിൻ നിങ്ങൾക്കറിയാം, ഒരുപാടധികം സിനിമയിൽ നമ്മുടെ ഗുണ്ടയായിട്ടൊക്കെ അഭിനയിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ സ്റ്റാർ മാജിക് ഫെയിമാണ്. സ്റ്റാർ മാജിക്കിലൂടെ ഒരുപാട് പേർക്ക് ഇപ്പോൾ സുപരിചിതമായൊരു ഫേസ് തന്നെയാണ് നമ്മുടെ ബിനീഷ് ബാസ്റ്റിന്റേത്. Bigg Boss Malayalam സീസൺ സിക്സിലേക്ക് ഉറപ്പായി എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ ഈ മേൽ പറഞ്ഞ പതിനഞ്ച് കണ്ടസ്റ്റൻസ് പതിനഞ്ച് കണ്ടസ്റ്റൻസും Bigg Boss Malayalam സീസൺ സിക്സിലേക്ക് ഏറെക്കുറെ കൺഫേം ആയി എന്ന് തന്നെ അറിയുന്നത്. ഇതിനകത്ത് പത്ത് പേരുടെ കാര്യം എനിക്ക് ഉറപ്പായിട്ട് കിട്ടിയ ഒരു ന്യൂസ് തന്നെയാണ്. ഈ ഒരു പതിനഞ്ച് അംഗ ലിസ്റ്റ് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ മോസ്റ്റ് പ്രോബബിൾ കണ്ടസ്റ്റൻസ് ആണ്. ഇവരിലൊരു രണ്ടോ മൂന്നോ പേര് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് ചിലപ്പോൾ പോയേക്കാം. കാരണം biggboss അൺപ്രഡിക്റ്റബിൾ ആണ്. ഇനിയും മുന്നോട്ട് പോകുന്ന നാളുകളിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുമെന്ന് നമുക്ക് ഒന്നും തന്നെ പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ഷോയാണിത്. കാരണം നിങ്ങൾ സെലക്ട് ആയി ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടി ചെന്നൈയിലേക്ക് ചെന്ന് സെറ്റിൽ കയറുന്നതിന് തൊട്ട് മുന്നേ വേണമെങ്കിലും ക്യാൻസൽ ആകാം. അങ്ങനെ നടന്നിട്ടുണ്ട് ഒരുപാടധികം ലാംഗ്വേജുകളിലും. അതോടൊപ്പം തന്നെ നമ്മുടെ മലയാളം സീസണുകളിലും ഇത് നടന്നിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. തൊട്ട് മുന്നായിട്ട് ഇല്ല എന്ന് പറഞ്ഞ് വിടുകയും പിന്നീട് കുറച്ചുപേരെ പിന്നെയും നമ്മുടെ ബിഗ് ബോസിലേക്ക് വൈൽഡ് കാർഡ് എൻട്രികളായിട്ട് കൊണ്ടുവരുന്നതായിട്ടുള്ളൊരു രീതി നമ്മുടെ biggboss കീപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ പറയുന്നത്. ഈ ഒരു പതിനഞ്ച് കണ്ടസ്റ്റൻസ് മോസ്റ്റ് പ്രോബബിൾ കണ്ടസ്റ്റൻസ് ആണ്. ഇതിനകത്തൊരു പത്ത് പേര് ഏകദേശം ഏകദേശം അല്ല, ഈ ഏകദേശം ഒന്ന് വായിലിരുന്നു നൂറ് ശതമാനം ഉറപ്പായിരിക്കുകയാണ്. ഇതിനകത്തൊരു പത്ത് പേര്, ഒരു പതിനഞ്ച് പേരെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, എങ്ങാനും ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ പേര് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പഴിയേക്കാൻ പാടില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലൊരു സീസൺ ആകട്ടെ, നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കുന്ന ഒരു സീസൺ ആവട്ടെ. കാരണം ടി ആർ പി റേറ്റിംഗ് ഒക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അടിയും കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രീവിയസ് ഇയർ കണ്ടസ്റ്റൻസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. അഖിൽ മാരാർ, നമ്മുടെ ഫിറോസ് ഖാൻ, അങ്ങനെ ഒരുപാട് പേര്. അതൊക്കെ അവിടെ നടന്നോട്ടെ. ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും കാണുമ്പോൾ എൻ്റർടൈനിങ് ആണെങ്കിൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ, അപ്പോൾ ആ സീസൺ വിജയിച്ചു. അല്ലാതെ ടി ആർ പി റേറ്റിംഗ് ഒക്കെ നിങ്ങൾ അന്വേഷിച്ച് നടക്കാറുണ്ടോ? രാത്രി ഒമ്പതര മണിക്ക് നമ്മൾ ടി വി തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നത് നല്ല രീതിയിൽ ആസ്വദിക്കാനാണ്. അതിനുള്ള കണ്ടന്റുകൾ ആ ഒരു സീസൺ ഇന്ന് കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു സീസൺ അവിടെ വിജയിച്ചു, നിങ്ങളുടെ മനസ്സിൽ വിജയിച്ചു. പിന്നീട് ടി ആർ പി റേറ്റിങ്ങോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റിന് ഉണ്ടാക്കിയ ലാഭമോ സ്പോൺസേഴ്സിൻ്റെ കാര്യമൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. അവർ ഒരു ഷോ നമ്മൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നു, ആ ഒരു ഷോ നമ്മൾ കാണുന്നു, ആ ഒരു ഷോ കണ്ട് നമ്മൾ അത് ഇഷ്ടപ്പെടുന്നു. കാരണം ഒമ്പതര മുതൽ പത്തര വരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ പേര് കിടന്ന് ഉറങ്ങുന്ന സമയമാണ്. ആ ഒരു സമയത്ത് നമ്മൾ ഈ ഈ ടി വി തുറന്നു വെച്ചുകൊണ്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ അത്ര മനോഹരമാകണോ അത്? അപ്പോൾ മനോഹരമാവട്ടെ, ഒരു അടിപൊളി സീസൺ ആവട്ടെ, നല്ല കണ്ടന്റുകൾ തരുന്നൊരു സീസൺ ആവട്ടെ. നമുക്ക് കാത്തിരിക്കാം പത്താം തീയതിക്ക് വേണ്ടി, മാർച്ച് പത്താം തീയതി രാത്രി ഏഴ് മണിക്ക് വേണ്ടി കാത്തിരിക്കാം. Bigg Boss Malayalam സീസൺ സിക്സിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് പറയേണ്ട കാര്യമില്ല, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യുമെന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.